കേരള സ്റ്റോറി പ്രദർശനവുമായി ബന്ധപ്പെട്ട് തന്റെ നേതൃത്വത്തിൽ ഇടുക്കി രൂപത ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുമെന്ന പ്രചരണത്തിന് പിന്നിൽ ദുഷ്ടശക്തികളുണ്ടെന്ന് എം എം ഹസൻ. ഉത്തരേന്ത്യയിൽ ബി ജെ പി നടപ്പിലാക്കിയ തന്ത്രം ഇവിടെയും പയറ്റുന്നു. കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട വിവാദം അവസാനിപ്പിക്കണമെന്ന് സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേ നിലപാടാണ് തനിക്കുമെന്നും എം എം ഹസൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഇത് ഉത്തരേന്ത്യയിൽ ബി ജെ പി നടത്തുന്ന ഒരു തന്ത്രമാണ്. അതായത് മത വികാരം ആളിക്കത്തിക്കുക, മതസ്പർദ്ധ വളർത്തുക. ഇത് ലക്ഷ്യമാക്കിക്കൊണ്ട് പലതരത്തിൽ ഉള്ള പ്രചരണങ്ങൾ നടത്തുന്ന കൂട്ടത്തിൽ ഇവിടെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് കേരള സ്റ്റോറി എന്ന സിനിമ. അത് സർക്കാരിന്റെ ഔദ്യോഗിക ചാനലാണ് ദൂരദർശൻ. അതിൽ പ്രദർശിപ്പിക്കാൻ ഉള്ള തീരുമാനം വന്നപ്പോൾ പലരും, പല സംഘടനകളും അത് എതിർത്തു. എന്തുകൊണ്ടാണ് ആ സിനിമയെ എതിർത്തത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ ആ കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ള ആളല്ല. ആ സിനിമ സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ളതാണ്, മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങൾക്ക് തന്നെ ലംഘനമാണ് സർക്കാരിന്റെ ഔദ്യോഗിക ചാനലിൽ ഇത് പ്രദർശിപ്പിക്കുന്നത് എന്നുള്ള ഒരു പ്രതിഷേധം പലയിടത്തും വന്നു. പക്ഷെ കോൺഗ്രസ് പാർട്ടിയോ കെ പി സി സിയോ ആ കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ആകെ പറഞ്ഞത് അദ്ദേഹം ഇത് ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നത് അതും തെരഞ്ഞെടുപ്പ് കാലത്ത് ശരിയല്ല എന്ന്. ഞാൻ പ്രതിഷേധ ജാഥ നയിക്കും എന്നുള്ള വാർത്തയുടെ പിന്നിലുള്ള ഗൂഢോദ്ദേശവും ദുഷ്ട ബുദ്ധിയും നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ.